അത് ഒട്ടും അതിശയോക്തിയില്ല പറഞ്ഞാൽ കോട്ടയം റബ്ബർ ബോർഡിലേക്ക് നാളെ ആരും നടത്താത്ത തരത്തിലുള്ളൊരു സമരമായിരിക്കും. അത് സാധാരണ വ്യത്യസ്തമായി അക്ഷരാർത്ഥത്തിൽ ഈ റബ്ബർ കർഷകരെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് നമ്മുടെ റബ്ബർ വ്യാപാരികളും റബ്ബർ ബോർഡും കേന്ദ്ര ഗവൺമെൻറ്റും ഏതാണ്ട് സംയുക്തമായിട്ടെന്ന പോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പുറകോട്ട് വന്ന് അത് 180 വരെയായി. ഈ ദിവസങ്ങൾ 1-2 രൂപയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം വന്നതിൻ്റെ കാരണം കർഷകർ റബ്ബർ ഷീറ്റ് അല്ലെ റബ്ബർ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചുകൊണ്ടാണ്. RPS അവരുടെ സമരം ഉൾപ്പെടെ വന്നിട്ട് അത് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചപ്പോൾ വീണ്ടും രംഗത്തിറങ്ങി കുറച്ച് പർച്ചേസ് നടക്കുന്നുണ്ട്. അങ്ങനെ 1-2 രൂപ കൂടിയിട്ടുണ്ട്. പക്ഷേ കേരള കോൺഗ്രസിൻ്റെ ആവശ്യം ഈ വിഷയത്തിൽ അടിയന്തരമായി കേന്ദ്ര ഗവൺമെൻറ് ഇടപെടണം, റബ്ബർ ബോർഡ് ഇടപെടണം, അത്യാവശ്യമാണെങ്കിൽ വ്യാപാരികളുമായിട്ട് വ്യവസായികളുമായിട്ട് സംസാരിക്കണം. സംസ്ഥാന ഗവൺമെൻറ് ആ വിഷയത്തിൽ ഒരു കോർഡിനേഷൻ നടത്തണം. സംസ്ഥാന ഗവൺമെൻറ് 180 രൂപ താങ്ങുവില നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യം അത് 250 ആക്കണം എന്നുള്ളതാണ്. 250 ആക്കാനുള്ള ആ ഗ്യാപ്പ് കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡിയായിട്ട് അനുവദിക്കണം. അതുപോലെ ഇപ്പോൾ റബ്ബർ ഇറക്കുമതി എന്ന് പറഞ്ഞാൽ അത് റബ്ബർ ഷീറ്റ് മാത്രമല്ല, ക്രംബ് റബ്ബർ മാത്രമല്ല, എല്ലാ തരത്തിലുമുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുകയാണ്. അതിൻ്റെ തീരുവ കൂട്ടണം. അത് 20% 30ആയിരുന്നു. അതിന് ക്രംബ് റബ്ബറിൻ്റെ മാത്രം 5% കുറച്ചെന്ന് പറഞ്ഞു. പക്ഷെ ഫലത്തിൽ അത് 30 നിൽക്കുകയാണ്. അതൊരു 10% കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ റബ്ബർ കർഷകന് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിലെ മൊത്തം അല്ലെ ലോകത്ത് മൊത്തം ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് റബ്ബറും അതിൻ്റെ അലൈഡായിട്ടുള്ള എല്ലാ സാധനങ്ങളും. പക്ഷേ അതിൻ്റെ ബഹുഭൂരിപക്ഷ ഉൽപ്പാദനവും കേരളത്തിലാണ്. അതിൻ്റെ ഏതാണ്ട് 90% ഈ മധ്യ തിരുവിതാംകൂറിലാണ്, കോട്ടയത്താണ്, പത്തനംതിട്ടയിലാണ്, ഇടുക്കിയിലാണ്. അപ്പോൾ തീർച്ചയായും റബ്ബർ കർഷകരെ മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന റബ്ബർ തൊഴിലാളികൾ ഉൾപ്പെടെ വ്യാപാരികൾ ഉൾപ്പെടെ ഒരു നല്ല സമൂഹം, ലക്ഷക്കണക്കിന് വരുന്ന സമൂഹം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവരുടെ അതിജീവനം നടത്തുന്നത്. പുതിയ ഭാഷ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു നമ്മുടെ നാട്ടിലെ വിലക്കയറ്റമൊക്കെ പരിശോധിക്കുമ്പോൾ ഒരു 300 രൂപ കിട്ടേണ്ടതാണ്, എങ്കിൽ മാത്രമേ അത് മുതലാവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും ഈ കാര്യങ്ങളൊക്കെ കർഷകർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, ഈ മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടി വളരെ പ്രകടമായ ഒരു പ്രത്യക്ഷ സമരം നടത്തുകയാണ്. അത് കോട്ടയം കളക്ടറേറ്റിന് മുമ്പിൽ ഇന്ന് 29-ാം തീയതി വെള്ളിയാഴ്ച 10:30 മണിക്ക് കോട്ടയം കളക്ടറേറ്റിന് മുമ്പിൽ വന്ന് അവിടുന്ന് ഒരു മാർച്ച് റബ്ബർ ബോർഡിലേക്ക് നടത്തുന്നു. അതിൽ ഞങ്ങളൊരു വൈവിധ്യമായ സമരമാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കർഷകരെയും തൊഴിലാളികളെയൊക്കെ പ്രതിനിധീകരിക്കുന്ന രീതിയിലുള്ള ഒരു സമരം, അതിൽ പങ്കെടുക്കുന്ന കർഷകരും തൊഴിലാളികളും കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരും അനുഭാവികളും അനുയായികളും എല്ലാം അതിൽ പങ്കെടുക്കുന്ന ഒരു വൈവിധ്യമാർന്ന, ഒരുപക്ഷെ റബ്ബർ ബോർഡ് ഓഫീസിലേക്ക് അങ്ങനെ മാർച്ച് കോട്ടയം കണ്ടിട്ട് കാണുകയല്ല, പത്രത്തിലേക്കുള്ളൊരു മാർച്ചും അതിനുശേഷം അവിടെ ഒരു ധർണാ സമരമാണ് നടത്തുന്നത്. അത് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണി MP അവറുകളാണ്. ആ മാർച്ചിലും തുടർന്ന് നടക്കുന്ന ധർണയിലും പാർട്ടിയുടെ MLA-മാരും പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും പങ്കെടുക്കും. നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മാർച്ചാണ് നടത്താൻ പോകുന്നത്.